ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലീവുള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായന്റെ ഒക്കെ പണി കഴിഞ്ഞ് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ മെഷീനിലിട്ട് ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊലായിലേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ വീട് താമസം കഴിഞ്ഞതിന് ശേഷം ചെടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചട്ടിയിൽ വെക്കാനല്ലാതെ ഞാൻ അന്ന് പുറത്ത് കുഴിച്ചിട്ടൊരു പൊട്ടത്തരം ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാൻ അടുത്ത് അവതരിപ്പിക്കുന്ന ഒരു സംഭവം കേട്ടോ അത്. അപ്പോൾ അതെന്താവുമെന്നറിയില്ല, കണ്ടു നോക്കാം. സൈഡൊന്നും കെട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കുഴിച്ചിട്ടാലും എന്താ പറയുക, ഇപ്പോൾ ഒരു ലുജീനിയും ഒരു വയലറ്റ് പൂവുള്ള ഒരു ചെടിയില്ലേ, അതിന്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ അത് മാത്രമേ കുഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം സമയം നോക്കുമ്പോൾ 8:40 ആയിട്ടുണ്ട്. എന്തും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാൻ വിചാരിച്ചിട്ട് ഇറങ്ങുക കേട്ടോ. എന്തായി തീരുമെന്നറിയില്ല. ആദ്യം തന്നെ കുറേ കരിങ്കല്ലും മെറ്റലുകളും അങ്ങനത്തെ കാടും അതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചെത്തി നന്നാക്കി എടുക്കുകയാണ്. എന്റെ മോനുണ്ട് കേട്ടോ എന്റെ സഹായത്തിന്. അപ്പോൾ കുറേ ഹോളോ ബ്രിക്സ് നമുക്ക് ബാക്കി വന്നിരുന്നു വീട് പണീന്റെ സമയത്ത്. ഈ എന്താ പറയുക, സൈഡ് എന്തോ കെട്ടി ആ ഭാഗത്തിന്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവന് കൊണ്ടു തന്ന് ഞാൻ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ബോർഡർ പോലെ കെട്ടിയെടുക്കുകയാണ് കേട്ടോ സൈഡിൽ. നമ്മളിപ്പോൾ ഒരു പണിക്കാരെ വിളിച്ച് ചെയ്യുകയാണെങ്കിലൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ഒരു 10 പൈസ ചിലവില്ലാതെ ഇപ്പോൾ ഞാൻ ചെയ്യാം കേട്ടോ. ഇവിടെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഓരോന്ന് സെറ്റാക്കുകയാണ്. അപ്പോൾ കല്ലുകളിങ്ങനെ ബോർഡർ പോലെ ആക്കി എടുക്കുന്നുണ്ട്. നല്ല വെയിലാട്ടോ ഈ സമയത്ത്. 9:30 10 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. ആ സമയമാകുമ്പോഴത്തേ നല്ല വെയിലാണ്, നോക്കാനൊന്നും പറ്റുന്നില്ല. അത് വിചാരിച്ച് മടി പിടിച്ച് നിന്നാൽ പിന്നെ നിൽക്കലേ ഉള്ളൂ. ആ ഒരു ഇൻട്രസ്റ്റിൽ അങ്ങോട്ട് ഇറങ്ങിയാൽ അങ്ങോട്ട് തീരും. പിന്നെ എന്താ പറയുക, പിന്നെ മടിയാവും, ഇതിനെപ്പറ്റി നോക്കാനേ പിന്നെ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ഇങ്ങനൊരു ബോർഡറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു 4 ചെടിയുണ്ട് കേട്ടോ. ഒരു വാടാർമല്ലി ഉണ്ട്, ലുജീനിയ ഉണ്ട്, പിന്നെ ഒരു ചെടിയുണ്ട്, അതിന്റെ പേര് എനിക്കറിയില്ല. നല്ലൊരു ഭംഗിയുള്ളൊരു കവുങ്ങ് പോലത്തെ നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ്. വലുതായി വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഭാഗത്ത് ഞാൻ ഗ്രാനൈറ്റിന്റെ പീസ് ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സെറ്റാക്കുക കേട്ടോ ചെയ്തത്. അപ്പോഴത്തേക്ക് കൈയൊക്കെ മൊത്തം മണ്ണ് തീരെ പറ്റില്ല. അപ്പോഴത്തേക്ക് കൈയൊക്കെ ഡ്രൈ ആയി കൈ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറിയിരുന്നതാണ്, റെസ്റ്റ് എടുത്തതാണ്. പിന്നെ ഒരു 10 മിനിറ്റ് ശേഷം പിന്നെയും ഇറങ്ങിട്ടോ. ആ റെസ്റ്റിന്റെ സമയത്ത് നമ്മൾ ചായ കുടിയൊക്കെ നടന്ന് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെടിയാണ് കേട്ടോ നമ്മളിവിടെ കുഴിച്ചിടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കുറച്ച് മുമ്പ് വാങ്ങിയതാണ്, അങ്ങനെ തന്നെ ആക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതിന്റെ സൈഡ് ബോർഡറായിട്ട് ഞാൻ ഇതങ്ങനെ ഇത് വേസ്റ്റ് പോലെ ഒഴിവാക്കിയിട്ടൊരു ചെടിയായിരുന്നു കേട്ടോ. അതങ്ങനെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് അവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ രണ്ടാമത് നമ്മളിതാ ഇങ്ങനെ ബോർഡർ പോലെ കെട്ടിയിലേക്ക് നന്നായിട്ട് മണ്ണ് നിറച്ച് കൊടുക്കുക കേട്ടോ ചെയ്തത്. നല്ല മണ്ണാട്ടോ, നല്ല ചുവന്ന മണ്ണാണ്. അപ്പോൾ കുറച്ച് കല്ലുകളും സംഭവങ്ങളൊക്കെ ഉള്ളത് ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. കൈ വെച്ചിട്ടും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ കല്ല്, വേര്, അങ്ങനത്തെ ചെടി പുല്ലുകളൊക്കെ ഉണ്ടാവും. ഒക്കെ നമുക്ക് കൈ കൊണ്ട് തന്നെ സുഖമായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഗ്ലൗസ് ഇട്ട് ചെയ്യേണ്ടതാണ്, പക്ഷേ ഞാൻ അപ്പോൾ ഗ്ലൗസ് ഒന്നും ഇടാൻ എനിക്ക് അപ്പോൾ ഓർമ്മ വന്നില്ല. അല്ലെങ്കിൽ ഗ്ലൗസ് ഇടായിരുന്നു. പക്ഷേ ഗ്ലൗസ് ഒന്നും ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല, നമ്മൾ മണ്ണോട് ഇഴുകിച്ചേർന്ന് നിൽക്കണം എന്നല്ലേ. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഒന്നും ഇടാതെ അങ്ങനെ ചെയ്യുക ചെയ്തത് കേട്ടോ. വളവും കാര്യങ്ങളോ ഒന്നും ഇതിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, വെറുതെ മണ്ണ് മാത്രമേ ചേർക്കൂ. ചകിരിച്ചോറൊക്കെ നമുക്ക് ചേർക്കാം, ഇപ്പോൾ ഒന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തോന്നിയ ബുദ്ധിയാണല്ലോ. അപ്പോൾ വെറും മണ്ണ് മാത്രം എടുത്ത് ഒരു തെച്ചിപ്പൂവിൻ്റെ ഒരു ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടി പൊട്ടി വന്നപ്പോൾ ഞാനത് മെല്ലെ ഈ എന്താ പറയുക ഒരു കോൺ ഷേപ്പിൽ, ത്രികോണ ഷേപ്പിൽ ഞാൻ ഇതാക്കി വെച്ചില്ലേ, അവിടേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറേ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളത് ഇതിൽ ഇവിടേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നല്ല ചുവന്ന തെച്ചിപ്പൂവാണ്, നല്ല ഭംഗിയാണ് അത് കാണാൻ. കുറേ കാലം മുമ്പുള്ള ചെടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം ഇപ്പോൾ വേറെ ഒന്നിങ്ങനെ സെറ്റാക്കി വന്നതാണ്. അപ്പോൾ അത് ഇതിലേക്ക് കുഴിച്ചിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെയൊക്കെ ശേഷം നമ്മളിതാ ഇങ്ങനെ ഒരു ബോക്സിൽ ഈ ബോർഡർ ഗ്രാസില്ലേ അതിങ്ങനെ കുഴിച്ചിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് നമ്മളെ ബാക്കി എന്താ പറയുക മണ്ണിൻ്റെ സ്പേസ് ഉണ്ടാവുമല്ലോ, അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. വെറുതെ ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് വേര് പിടിച്ചുണ്ടാവുന്ന നല്ലൊരു അടിപൊളി ചെടി തന്നെ കേട്ടോ അത്. ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോഴത്തെ ഇത് നോക്കണ്ട, പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഇത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കേട്ടോ ചെയ്തത്. അത് ഉണ്ടായി കഴിഞ്ഞാൽ അധികം അടുത്ത് ചെയ്യുമ്പോൾ കുറച്ചൊരു ചിലപ്പോൾ വൃത്തി ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ഭംഗിയായിട്ടുണ്ടാവും എന്ന് തോന്നി. അപ്പം അങ്ങനെ ചെയ്യാണ്. മൊത്തമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ താഴെ ഭാഗത്തേക്കും. ഈ പ്ലാന്റ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ പേരറിയില്ല, പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടൊരു ചെടിയാട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ ഈ ഭാഗത്ത്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഈ ബോർഡർ ഭാഗത്ത് നന്നായിട്ട് കുറച്ചുകൂടെ മണ്ണൊക്കെ സെറ്റ് ചെയ്തിട്ട് ആദ്യം ഇങ്ങനെ ചട്ടിയോ ഈ കവറോട് കൂടി വെച്ച് നോക്കുകയാണ്. സ്പേസ് 6 തൈയാണുള്ളത്, അതിനുള്ള സ്പേസ് ഉണ്ടോ നോക്കുകയാണ്. അതിന് ശേഷം കുഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
ഈ കവറ് പൊട്ടിച്ച് അതിൻ്റെ വളവും മണ്ണും അടക്കം ഒന്നിച്ച് ചെയ്യുക കേട്ടോ. എന്താ പറയുക, അത് വേറെ എടുക്കാതെ ആ മണ്ണോട് കൂടി തന്നെ നമ്മൾ ഈ കുഴിയിൽ വെച്ച് കൊടുക്കുകയാണ്. അധികം ആഴത്തിലൊന്നും കുഴിച്ചിട്ടില്ല, നമ്മൾ മണ്ണിട്ട ആ ഒരു ഹൈറ്റിൽ തന്നെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ അതേപോലെ തന്നെ 6 ചെടികളും നട്ടു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൈവച്ച് ഇങ്ങനെ മണ്ണിങ്ങനെ ഇതാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ എന്താ പറയുക, കല്ലുകളൊക്കെ അങ്ങോട്ട് വലിയ വലിയ കല്ലുകളൊക്കെ വേഗം അങ്ങോട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഞാൻ അവസാനം കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തത്. മൊത്തത്തിലിങ്ങനെ അവസാനം കാണുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ആട്ടോ. എന്താണെന്നറിയില്ല, മനസ്സിനൊരു നല്ലൊരു സമാധാനം ഒരു സുഖമൊക്കെയാണ്. അങ്ങനെ ദാ ഈ ഭാഗവും നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കരിങ്കല്ല് സൈഡ് ഇങ്ങനെ വെച്ചില്ലേ, അതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ആ സൈഡിൽ കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഈ പ്ലാന്റ് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്തത്. ഇതൊരു ബോർഡർ പ്ലാന്റാണ്. പെട്ടെന്നുണ്ടാവുന്ന, അധികം വളമോ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്, പെട്ടെന്ന് ഉണ്ടായിക്കോളും. അപ്പോൾ ഈ ഗ്രീനും ഈ എന്താ പറയുക ലാവൻഡർ അങ്ങനത്തെ ഒരു കളറാണുള്ളത്. ആ ഒരു ഗ്രീനും ലാവൻഡറും ആയിട്ടുള്ള അത് രണ്ടും കൂടി ഷെയ്ഡ് വരുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഈ അറ്റത്ത് കുറച്ച് സ്ഥലം ബാക്കി വന്നതുകൊണ്ട് നമ്മൾ മണി പ്ലാന്റ് വെച്ച് കൊടുക്കുക ചെയ്തത്. അതിന് വേറെ ഒരു എന്താ പറയുക, ഒരു അതിന് പടർന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ചെയ്യാനുണ്ട്. അത് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. പിന്നെ അതിന് ശേഷം മൊത്തം മുറ്റം ക്ലീൻ ചെയ്യുന്ന പണിയായിരുന്നു കേട്ടോ. മുറ്റം ക്ലീൻ നന്നാക്കാത്തത് കൊണ്ട് തന്നെ ചരലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഈ ചട്ടികളൊക്കെ വെച്ച ഹോളോ ബ്രിക്സ് ആട്ടോ ഞാൻ ആ സൈഡിലേക്ക് എടുത്തത്. പിന്നെ റോഡിൻ്റെ സൈഡും ഒക്കെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയതല്ലേ, അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് മൊത്തമായിട്ട് അങ്ങോട്ട് വൃത്തിയാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് ബുദ്ധിമുട്ടിയാൽ എന്താ, നമ്മളെ വീടും പരിസരമൊക്കെ വൃത്തിയാവുന്നതും ഭംഗിയാവുന്നതും കാണുമ്പോൾ മനസ്സിന് കിട്ടുന്നൊരു സന്തോഷവും സമാധാനം അത് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലായിരിക്കും. എന്താ പറയുക, നല്ലൊരു സമാധാനമാണ് കാണുമ്പോഴും ഒരു സന്തോഷവുമാണ് കേട്ടോ.
ഈ 11 മണി ആ സമയത്താണല്ലോ നമ്മളിത് കുഴിച്ചിടുന്നത്. അപ്പോൾ അതിന് ആ സമയത്തൊന്നും കുഴിച്ചിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഉച്ച സമയത്തൊന്നും ചെടി കുഴിച്ചിടാൻ പാടില്ല, പെട്ടെന്ന് ചെടി വളരൂല എന്നൊക്കെ പറയുക, ഡ്രൈ ആയിപ്പോവും. പക്ഷേ അപ്പോൾ അത് ഞാൻ വേഗം നനച്ച് കൊടുത്ത് മുറ്റമൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ 8:10 തുടങ്ങിയ പണി നമ്മളിതാ 12:10 ആകുമ്പോഴത്തേക്ക് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയത്ത് എൻ്റെ കഠിനാധ്വാനം കേട്ടോ. കുറച്ചുകൂടെ വളർന്ന് വരുമ്പോൾ ഇതിൻ്റെ നല്ല ഭംഗി മനസ്സിലാവും. ഇപ്പോൾ എങ്ങനെ മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല, വീഡിയോയിൽ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.